വിശുദ്ധ യോഹനാൻ അറിയിച്ചു ശേഷം അധ്യായം വരെയുള്ള തിരുവചനങ്ങൾ നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഭൃത്യൻ യജമാനേക്കാൾ വലിയവനല്ലവൻ അയച്ചവനേക്കാളും വലിയവനല്ല ഇക്കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ എപ്പോഴും ദുർഭരമുളവാക്കുന്നതാണ് ഈശോയുടെ വേർപാട് ആസന്നമായെന്നറിഞ്ഞ് ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാനായില്ല ഈശോ പഠിപ്പിച്ച പലതും അവരുടെ അസ്വസ്ഥത മൂലം മനസ്സിലാക്കാനുമായില്ല അവരുടെ അസ്വസ്ഥത തിരിച്ചറിഞ്ഞ ഈശോ പറയുന്നു നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവിൻ എന്നിലും വിശ്വസിക്കുവിൻ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല ഈശോയുടെ മരണത്തിൽ അനാഥത്വത്തിന്റെ കയ്പു നുകർന്ന ശിഷ്യന്മാരോടൊപ്പം ഉത്തിതനായ മിശിഹ നാൽപ്പത് ദിവസം കൂടെ നടന്ന് പഠിപ്പിക്കുകയും വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു വാഗ്ദാനം ചെയ്തിരുന്ന സത്യാത്മാവിന് നൽകിക്കൊണ്ട് അവരെ ശക്തിപ്പെടുത്തുകയും ചെയ്തു മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള സംഭവിച്ചിട്ടുണ്ട് ഉള്ളിലും പുറത്തുനിന്നുമുള്ള ശത്രുക്കളാൽ സഭ വളരെയധികം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നാൽ അവയെല്ലാം അതിജീവിച്ച് സഭ ഇന്നും നിലനിൽക്കുന്നു വളരുന്നു കാരണം സഭ മിഷിഹായുടേതാണ് സഭ ഒരേ സമയം വിശുദ്ധയും ഭാപിയുമാണെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ടല്ലോ സഭ ദൈവത്തിന്റേതാകിയാൽ വിശുദ്ധയാണ് ബലഹീനരായ മനുഷ്യരുടേതുമാകയാൽ സഭ ഭാപിയുമാണ് അതുകൊണ്ട് മാനുഷിക വിശദീകരണങ്ങൾക്കുപരിയായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന മിശിഹായുടെ വചനങ്ങൾ നമുക്ക് ശക്തി പകരുന്നു നമുക്ക് തിന്മയായി അനുഭവപ്പെടുന്നത് ദൈവം അനുവദിക്കുന്നതാണ് തിന്മയിൽ നിന്നും നന്മയുളവാക്കാൻ കഴിവുള്ള തമ്പുരാനോട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം പ്രലോഭനങ്ങൾ വലച്ചിടുമ്പോ വിമർശനങ്ങൾ ആഞ്ഞു കൊസ്തുമ്പോ പ്രലോഭനങ്ങൾ വലച്ചിടുമ്പോ വിമർശനങ്ങൾ ആഞ്ഞു കൊസ്തുമ്പോ നിൻ കൃപ മതി എനിക്കെന്നും കൃപമതി നിൻ കൃപ മതി എനിക്ക് നിൻ കൃപ മതി നിൻ കൃപമതി നി ലോഭനങ്ങൾ വലച്ചിടുമ്പോ വിമർശനങ്ങൾ ആഞ്ഞുകുത്തുമ്പോ നിൻകൃപമതി എനിക്ക് கண்ணீர் காயலில் தாழும் വിമർശനങ്ങൾ ആഞ്ഞു കൊത്തുമ്പോ പ്രലോഭനങ്ങൾ വലച്ചിടുമ്പോ വിമർശനങ്ങൾ ആഞ്ഞു കൊത്തുമ്പോ നിൻക്ക് പമതി എനിക്കെന്നും നിൻകൃപമതി എനിക്കെന്നും നിൽക്കൃപമതി ൂര ചൊരിഞ്ഞപ്പോൾ തിരുഹൃദയം കുത്തിമുറിവേറ്റപ്പോൾ കുരിശിൽ കിടന്നൂര ചൊരിഞ്ഞപ്പോൾ തിരുഹൃദയം കുത്തിമുറിവേറ്റപ്പോൾ സിംഹത്തിലയം നേടുവാനെപ്പോഴും വിമർശനങ്ങളാഞ്ഞു കുസ്തുമ്പോ പ്രലോഭനങ്ങൾ വലച്ചിടുമ്പോ വിമർശനങ്ങളാഞ്ഞു കുസ്തുമ്പോ നിൻകൃപമതി എനിക്കെന്നും നി കൃപമതി നിൻ കൃപമതി എനിക്ക് നിൻകൃപതി എനിക്കെന്നും നി കൃപമതി നിൻ കൃപമതി എനിക്ക് ലോഭനങ്ങൾ വലച്ചിടുമ്പോ വിമർശനങ്ങളാഞ്ഞു കുത്തുമ്പോ നിൻകൃപമതി എനിക്കും നിൻകൃപതി കൃപമതി എനിക്ക് നിൻകൃപതി എനിക്ക് എനിക്ക്